നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം സംസ്ഥാന നേതൃത്വം അട്ടിമറിക്കുന്നതിനെതിരെ മരണം വരെ നിരാഹാര സമരം ആരംഭിച്ച ഹൈറേഞ്ച് NSS union president R മണിക്കുട്ടൻ. യൂണിയനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അവഗണിക്കപ്പെടുന്നതിനാലാണ് അവിട്ടം നാൾ മുതൽ മരണം വരെയും നിരാഹാര സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം കഴിഞ്ഞ 4 പതിറ്റാണ്ടിലധികമായി നിയമാവലികൾ തെറ്റിച്ച് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകുന്നതായാണ് ആരോപണം. വിവിധങ്ങളായ പ്രശ്നങ്ങൾ യൂണിയനിൽ ഉണ്ടെന്നും ഇതിന്റെ പിന്നിൽ NSS general സെക്രട്ടറിയുടെ കൈകളാണെന്നും ഹൈറേഞ്ച് യൂണിയൻ നേതാക്കൾ ആരോപിച്ചു. പ്രശ്നപരിഹാരത്തിനായി നടത്തിയ പരിശ്രമങ്ങൾ അവഗണിക്കപ്പെടുന്നതിനാലാണ് ഹൈറേഞ്ച് യൂണിയന്റെ നേതൃത്വത്തിൽ മരണം വരെയും നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. 12 അമ്മമാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി സമരം ഉദ്ഘാടനം ചെയ്തു. പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി യൂണിയൻ പിടിച്ചെടുക്കുക എന്നതാണ് ജനറൽ സെക്രട്ടറിയുടെ തന്ത്രമെന്നും ഈ സാഹചര്യത്തിലാണ് മരണം വരെയും നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നതെന്നും high range NSS union president R മണിക്കുട്ടൻ പറഞ്ഞു.
ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ അതിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ NSSന്റെ ജനറൽ സെക്രട്ടറി ആകണമെന്നോ NSSന്റെ ഭരണം നമുക്ക് വേണമെന്നോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഹൈറേഞ്ച് NSS യൂണിയന്റെ പ്രസിഡന്റായി ഒരു ടേം കൂടി ആർ മണിക്കുട്ടൻ ഇരിക്കണം എന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ദയവായി ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടത്തൂ. ഇതിന്റെ ഉടമസ്ഥർ ഇവിടെയുണ്ട്. ആചാര്യനാൽ എഴുതപ്പെട്ട ഭരണഘടനയനുസരിച്ച് ഓരോ താലൂക്ക് യൂണിയന്റെയും ഉടമസ്ഥർ ആ പ്രദേശത്തുള്ള കരയോഗങ്ങളാണ്. ഹൈറേഞ്ച് NSS യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈറേഞ്ച് NSS യൂണിയന്റെ ഉടമസ്ഥർ ഇവിടെയുള്ള 86 കരയോഗങ്ങളാണ്. ആ 86 കരയോഗങ്ങൾ ചേർന്ന് ആരെ നിശ്ചയിക്കുന്നുവോ അവരാണ് 3 വർഷക്കാലം താലൂക്ക് യൂണിയന്റെ ഭരണം നടത്തുന്നത്. ഇത് ആചാര്യനാൽ എഴുതപ്പെട്ട ഭരണഘടനയാണ്.
ഹൈറേഞ്ചിലെ 6000-ത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിലാണ് യൂണിയൻ പ്രസിഡന്റ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. സമരത്തിൽ നിരവധി ആളുകളും പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.